അടുത്ത പ്രാവശ്യം ഉമ്മ കൺസൾട്ടിങ്ങിന് വരുമ്പോഴേ ആരെങ്കിലും കൂടെ കൊണ്ടുവരണേ.
ഉം, ഉമ്മാടെ ഒരു കാര്യം. ഉമ്മ വെറുതെ കിടന്ന് വിളിച്ചോണ്ടിരിക്കുന്നല്ലേ.
ഹലോ, ആ മോനെ.
എന്തുമ്മാ വിളിച്ചത്? ചുമ്മാ എന്തിനാ കിടന്ന് വിളിക്കുന്നത്?
അല്ല മോനെ, ഈ ആഴ്ച വരുമോ ഇങ്ങോട്ടൊന്ന്?
ഈ ആഴ്ച ഈ ആഴ്ച ഒന്നും വരാൻ പറ്റത്തില്ല. ഞങ്ങളൊരു ട്രിപ്പ് പോവാ. ആമ്മ, ഞാൻ അങ്ങോട്ട് ഞാൻ പിന്നെ വിളിക്കാമ്മ. ശരി എന്നാ, ഓക്കെ.
ഓ, ഈ ഉമ്മ ആണല്ലേ. ഹലോ മോളെ. എന്താ അമ്മ? മോൾ ഈ ആഴ്ച ഇങ്ങോട്ട് വരുമോ? ആ, ഈ ആഴ്ച വരാൻ പറ്റത്തില്ലമ്മ. ആ, ഇക്കാടെ ഒരു റിലേറ്റീവിൻ്റെ മോളുടെ കല്യാണമാണ്, അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുക. രണ്ടു മൂന്ന് ദിവസം അവധിയില്ലേ, മോളൊന്ന് വരുമോ? ആ, രണ്ടു മൂന്ന് ദിവസം ലീവുണ്ട്, അതാ പറഞ്ഞ കല്യാണം ഒരാഴ്ചയാ. ആ, ഞാനിപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കിലമ്മ. ഇക്കായെ വിളിച്ചു നോക്ക്. ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യുന്ന തിരക്കിലമ്മ. ശരി അമ്മ, വയ്ക്കട്ടെ, ഞാൻ കുറച്ച് തിരക്കിലമ്മ. ഉമ്മാക്ക് ഉം. ശരി. ഓ, ഞാൻ അങ്ങോട്ടല്ല, അവിടെ എൻ്റെ കാര്യമെല്ലാം ഉണ്ടാ. ഇക്ക, ഇത് മതിയാവോ നാളെ ഉടുക്കാൻ? ആ ആ ശരി. ആ, അതാരും ഇല്ല, ഉമ്മ വിളിച്ചത്. രണ്ടു പേർക്ക് സമയമില്ല. എന്താന്ന് പോലും അന്വേഷിക്കത്തില്ല ഉമ്മ ഉണ്ടോന്ന് പോലും.
മദ്രസ വിട്ട് കുട്ടികൾ പോകാറായി. അവര് പോന്നെങ്കിലും ഒന്ന് കാണാം. ആ മോനെ സുഖമാണോ മോനെ?
ആ മാമി എവിടെ പോന്നു?
മാമി ആശുപത്രി പോയിരുന്നു മോനെ. ഉമ്മായിക്കും വാപ്പായ്ക്കും ഒക്കെ സുഖമാണോ?
ആ സുഖം.
അവരുടെ അടുത്തൊക്കെ പറ, വെറുതെ ഇരിക്കുമ്പോ വീട്ടിലോട്ട് വരാൻ പറ കേട്ടാ. മാമി ഒറ്റയ്ക്കേ ഉള്ളു, അങ്ങോട്ടൊക്കെ ഇറങ്ങാൻ പറയണേ.
മാമി അവർക്കൊന്നും സമയമില്ല മാമി. അവർ ജോലിക്കൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരുപാട് സമയമാവും.
ആ ഇപ്പൊ ആർക്കും ഒന്നിനും ഒന്നും നേരമില്ല മോനെ. ആ പിന്നെന്താണ്ട് മോനെ വിശേഷം?
ആ മാമി, എൻ്റെ കൂട്ടുകാരവിടെ കളിക്കാൻ നിൽക്കുന്നു, ഞാൻ പോട്ടാ.
ആ എങ്കിൽ മക്കളും പോ, ആർക്കും ഒന്നും സമയമില്ല മോനെ. ഉമ്മ, അടുത്ത പ്രാവശ്യം കൺസൾട്ടിങ്ങിന് വരുമ്പോഴേ മക്കളെ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വരണം കേട്ടോ. എങ്കിലേ നമുക്കിനി ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അവരോട് ഡീറ്റെയിൽസ് എല്ലാം പറയണം. ഇനി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. അടുത്ത ആഴ്ച തന്നെ അഡ്മിറ്റ് ആവണേ, ഇനിയും നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല.
ആ വർക്കൊക്കെ ഏതുവരെ എത്തി? വർക്കൊക്കെ നടക്കട്ടെ, വേഗം ആവട്ടെ, ഇന്ന് തീർക്കണേ. ആ ഉമ്മാടെ ഒരു കാര്യം. ഹലോ,
ആ മോനെ,
എന്തുമ്മ?
മോൻ്റെ ശബ്ദം ഒന്ന് കേൾക്കാന്ന് വിചാരിച്ച് ഉമ്മ വിളിച്ചതാ.
ഞാൻ എപ്പോഴും എപ്പോഴും വിളിക്കരുതെന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ലേ? എനിക്കിവിടെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. നിങ്ങൾ ചുമ്മാ കിടന്ന് വിളിക്കണ്ട.
മോ ഇപ്പോൾ ഫ്രീ ആണോ?
ഓ, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിളിക്കാം, നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കണ്ട.
ആ, എങ്കിൽ ഉമ്മ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. പിന്നെ ഉമ്മാടെ ഈ സ്വത്തുവകകളുണ്ടല്ലോ, അതെല്ലാം ഒരു അനാഥാലയത്തിന് എഴുതി കൊടുക്കാമെന്ന ഉമ്മാടെ തീരുമാനം.
ഏ, എന്ത്?
രണ്ട് ദിവസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യും. അത് മോൻ്റെ അടുത്തുനിന്ന് പറയണമെന്ന് വിചാരിച്ച് അത് മോൻ്റെ അടുത്തുനിന്ന് പറയാനാണ് വിളിച്ചത്.
എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? അത് ഞങ്ങൾക്കുള്ളതല്ലേ?
ശരി മോനെ, മോൻ സുഖമല്ലേ? മോൻ്റെ കുടുംബമൊക്കെ സുഖമായിട്ടിരിക്കുകയല്ലേ?
ആ, അവർക്കൊക്കെ സുഖം തന്നെ.
മക്കളെയൊക്കെ മോൻ്റെ അടുത്ത് തന്നെ എപ്പോഴും നില നിർത്തണം കേട്ടോ. അവർ കൈവിട്ട് പോകാതെ എൻ്റെ മോൻ സൂക്ഷിക്കണേ.
ആ, വെക്ക ഉമ്മ, വെക്കല്ലേ വെക്കല്ലേ, ഞാൻ പറയുന്ന കാര്യം കേൾക്ക്.
വെക്കട്ടെ എങ്കിൽ.
ഞാൻ പറയുന്ന കേക്ക്. കട്ട് ചെയ്ത്.
ശ്ശേ, ഉമ്മാണല്ലേ വിളിക്കുന്നത്. എന്തായാലും എടുക്കാം. ഹലോ മോളെ. അല്ല, മോളോ ഉമ്മായി വിളിക്കത്തില്ല. മോക്ക് സുഖമാണോ? സുഖമാണ്. മക്കൾക്കൊക്കെയോ? മക്കള് മക്കളൊക്കെ ഉണ്ട് ഇവിടെ. ഉമ്മ കുറേ നാളായില്ലേ മക്കളെയൊക്കെ കണ്ടിട്ട്, എൻ്റെ മോളെ പോലും കണ്ടിട്ട്. എനിക്ക് അവരെ കാര്യം നോക്കാനുള്ള സമയമുള്ളൂ ഉമ്മാ. ആ, മോളുടെ ജീവിതമല്ലേ, അതങ്ങനെ തന്നെ നടക്കട്ടെ. പിന്നെ മോളെ, ഉമ്മ ഒരു കാര്യം കൂടെ പറയാനാണ് വിളിച്ചത്. ഉമ്മയുടെ ഈ സ്വത്തുവകകളൊക്കെ ഉണ്ടല്ലോ, ആ അതൊക്കെ ഒരു അനാഥാലയത്തിന് എഴുതി കൊടുക്കാമെന്ന് ഉമ്മയുടെ തീരുമാനം. ശിഷ്ടകാലം അവിടെ പോയി താമസിക്കുകയെന്ന്. ഏ, എവിടെ? എന്താ ചെയ്യാൻ പോന്നെ? ഉടനെ എന്നെ ഉമ്മ രജിസ്റ്റർ ചെയ്യേ. അത് ഉമ്മ മാത്രം തീരുമാനിച്ചാ മതിയോ? ശരി മോളെ. ഏ ഉമ്മ വെക്കല്ലേ? അവരൊരിക്കലും അറിഞ്ഞില്ല എന്ന് വരരുത്. ശരിക്കും ഒറ്റപ്പെട്ടു പോയി, ആരും ഇല്ലാത്തവളായിട്ട്.
ശ്ശേ, ഒരു ഉദ്ദേശം ഇതെന്താ? ഇക്കായ വിളിക്കും.
ആ, അവൾ വിളിക്കുന്നു. എടീ, ഉമ്മ വിളിച്ചിരുന്ന എന്നാ?
പെട്ടെന്ന് വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
നീ അങ്ങോട്ട് പോ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് ഇപ്പോഴേ. വേഗം പോ, ഞാനങ്ങ് വരാം. ശരി എന്നാ, ഓക്കെ.
പെട്ടെന്ന് വരണേ, ഞാൻ ദാ റെഡിയായി. ആ, ഞാനങ്ങ് വന്നോളാം. ഇക്ക പൊയ്ക്കോ പെട്ടെന്ന്. ആ ശരി. പോകാതിരുന്നാ ശരിയാവില്ല. ഇതെന്തായി ഉമ്മ? മോനാ, വാ, കേറി വാ,
ആ അമ്മ എന്താ വിളിച്ചത്?
കേറി വാ മോനെ, ഇരി.
ഓ, ഉമ്മ എന്താ ഈ ആദ്യമായിട്ട് കാണുന്ന കണക്ക് നോക്കിയിരിക്കുന്നത്?
ഉമ്മ എൻ്റെ മോനെ കണ്ണ് നിറച്ചൊന്ന് കാണട്ടെ.
ഉമ്മ കാര്യം പറ, എനിക്ക് സമയമില്ല. അപ്പോഴിതാ നോക്കിയിരിക്കുന്ന. എന്തുമ്മ?
അപ്പൊ എൻ്റെ മോനിക്ക് എന്നെ കാണണമെങ്കിൽ വരാൻ പറ്റൂല്ലേ? ഉമ്മ, ആ മോളും വന്നല്ല. കേറി വാ മോളെ. ആ ഇക്ക എത്തിയാ? ആ അവനും എത്തി. ഉമ്മ വിളിച്ചിട്ട് അധികം നേരമായില്ലല്ലോ. ഇത്രയും പെട്ടെന്ന് എൻ്റെ മക്കൾക്ക് ഓടിയെത്താൻ പറ്റുമോ ഉമ്മ അടുത്ത്? എൻ്റെ മോള് കേറി വാ, ഇരി. അല്ല, ഉമ്മായിക്ക് കഴിഞ്ഞ ആഴ്ച ഒട്ടും സുഖമില്ലായിരുന്നു.
ഉമ്മാക്ക് എന്ത് പറ്റിയായിരുന്നു?
അത് സുഖമില്ലെങ്കിൽ ഉമ്മായിക്കൊന്ന് വിളിച്ച് പറഞ്ഞൂടെ? ഞങ്ങൾ അവിടെ താമസിക്കുന്ന ഞങ്ങളെങ്ങനെ അറിയും? രണ്ട് ദിവസം ഉമ്മ ഹോസ്പിറ്റലിൽ പോവുകയും വരികയും ചെയ്തുകൊണ്ടിരുന്നതാ. അപ്പോഴൊക്കെ ഉമ്മ വിളിച്ചു പറഞ്ഞിട്ട് എൻ്റെ മക്കൾക്ക് ഓടിയെത്താൻ പറ്റിയില്ല.
ഉമ്മ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം നോക്കണ്ടേ, അതിൻ്റെ ഓട്ടത്തിലാണ് അല്ലേ?
അത് പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ തിരക്കുകളില്ലേ ഉമ്മ? ഞങ്ങൾ ഒരു കുടുംബങ്ങളായിട്ടല്ലേ താമസിക്കുന്നത്. എപ്പോഴും ഉമ്മ അടുത്ത് വന്നിരിക്കാൻ പറ്റുമോ? ആ, അപ്പോൾ ഉമ്മായെക്കാഴും വലുത് എൻ്റെ മക്കൾക്ക് വലുതായ കാര്യങ്ങളുണ്ടല്ലേ? ഇരിക്ക്, ഉമ്മായി ഒരു കസേരയിട്ട് ഇരിക്കാം. ഉമ്മ എൻ്റെ മക്കളെ ഒന്ന് കണ്ണ് നിറച്ച് കാണട്ടെ. ഏതാണ്ട് അഞ്ചാറ് മാസത്തിൽ കൂടുതലാണ് എൻ്റെ മക്കളെ കണ്ടിട്ടില്ലേ? ഉമ്മ എന്നും ആഗ്രഹിക്കും രണ്ടുപേരും ഒന്ന് കാണാൻ പറ്റിയെങ്കിൽ കാണാൻ പറ്റിയെങ്കിലെന്ന്. നിങ്ങൾക്ക് ആഗ്രഹം തോന്നാറുണ്ടോ മക്കളെ ഉമ്മായൊന്ന് കാണണമെന്ന്? അല്ല, ഉമ്മ ഫോൺ വിളിച്ചിട്ട് എന്തൊക്കെയാ പറഞ്ഞത്? അത് കേട്ടപ്പം ഞാൻ ഇങ്ങോട്ട് പോരുന്നത്.
ഇതെന്ത് ഇങ്ങനെ നോക്കി തന്നെ ഇരിക്കുന്നത്? ഞങ്ങളെ രണ്ടുപേരെ മാറിയും തിരിഞ്ഞ് ഉമ്മ നോക്കുന്ന എന്ത്? ഉമ്മ കാര്യം പറ.
ഉമ്മ ഇത്രയും കാലം ജോലിക്ക് പോയിക്കൊണ്ടിരുന്നപ്പം ഉമ്മ ഈ ഒറ്റപ്പെടൽ മനസ്സിലാക്കിയില്ല. നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചുമ്മ. ഇപ്പൊ ഉമ്മ ഒറ്റപ്പെട്ട്. നിങ്ങളുടെ ജീവിതം അത് നിങ്ങൾ ജീവിക്കണം. അത് ഉമ്മ ഒരിക്കലും കുറ്റം പറയത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തിരക്കുകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഉമ്മായും കൂടെ ഉണ്ട് എന്നൊരു ഇതെൻ്റെ മക്കൾക്ക് വേണ്ടേ? ഉമ്മ സ്വത്തെഴുതി കൊടുക്കുന്നെന്ന് അറിഞ്ഞപ്പോഴാണ് എൻ്റെ മക്കൾക്ക് ഉമ്മയെ കാണാൻ തോന്നിയല്ലേ? ഉമ്മ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് അത് മക്കളോട് പറയാൻ അമ്മ വിളിപ്പിച്ചത്. ഉമ്മായിക്ക് ഇങ്ങനെ ഒറ്റപ്പെട്ട് താമസിക്കാൻ വയ്യ മക്കളെ. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം, പത്തിരുപത് വർഷം മുമ്പ് ഉമ്മ ഒറ്റപ്പെട്ടതാ. അന്ന് നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച്. അന്നൊരു തൊഴിലുള്ളായിരുന്നോണ്ട് അതുമായിട്ടൊക്കെ ഉമ്മ അങ്ങ് പൊരുത്തപ്പെട്ട് ജീവിച്ച്. പക്ഷെ ഇപ്പം ഉമ്മ ഈ വീട്ടിനകത്ത് എന്താ ഒന്ന് സംസാരിക്കാൻ പോലും ആരുമില്ലാതെ ഇപ്പം എങ്ങനെ സംസാരിക്കണമെന്ന് പോലും ഉമ്മായിക്ക് അറിഞ്ഞുകൂടാ മക്കളെ. അങ്ങനെ ജീവിക്കുക. അപ്പോൾ ഉമ്മ ഒരു കാര്യം തീരുമാനിച്ച്, ഉമ്മാടെ ഇനി അവസാന കാലം വരെയെങ്കിലും ഉമ്മായിക്കൊരു കൂട്ട് വേണമെന്ന്. ഞാൻ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
ഏ?
ഏ അയ്യേ, തെറ്റായിരിക്കാം. എൻ്റെ ചെറുപ്പകാലത്തെ എൻ്റെ ബന്ധുക്കളെല്ലാം നിർബന്ധിച്ചതാ. പക്ഷെ അന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ജീവിച്ചത്. എന്നിട്ടിപ്പോഴോ ഞാൻ ആരും ഇല്ലാത്തവളായില്ലേ ഇപ്പം.
ഉമ്മാക്കെന്തുമ്മാ ഈ പ്രായത്തിലാ?
എനിക്കൊന്ന് മിണ്ടാനോ പറയാനോ ഒന്ന് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഒന്ന് കൂട്ടുവരാനോ പോലും ആരുമില്ല.
ഇരുപത് വർഷം കൊണ്ട് തോന്നാത്ത ഉമ്മാക്ക് ഇപ്പോഴെന്താ തോന്നുന്നത്?
ഇപ്പം തന്നെ എൻ്റെ സ്വത്തുവകകൾ ഞാൻ അനാഥാലയത്തിന് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴല്ലേ എൻ്റെ മക്കൾ എന്നെ അന്വേഷിച്ചു വന്നത്. ഞാൻ തീരുമാനിച്ച തീരുമാനിച്ചതാണ്. എൻ്റെ ജീവിതത്തിൽ ഇത്രയും നാളും നടന്നതെല്ലാം എൻ്റെ ഒറ്റ തീരുമാനത്തിൽ വന്നതാണ്. അതുകൊണ്ട് ഇതും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് മക്കളെ. നിങ്ങൾക്ക് എൻ്റെ കൂടെ നിൽക്കുന്നെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോവാം.